എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. അപ്പൊ
ഈ വീഡിയോയിൽ നമുക്കൊരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് നോഹയുടെ കാലം. ഒരു പ്രത്യേക അറിയിപ്പ്. മാന്യമഹാജനങ്ങളെ, അടുത്ത 40 രാവും 40 പകലും നിർത്താതെ ഭൂമിയിൽ പേമാരി പെയ്യുന്നു. ഇത് ദൈവത്തിൽ നിന്നുമുള്ള മുന്നറിയിപ്പാണ്. രക്ഷപ്പെടുവാൻ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുന്നു. എല്ലാവരും മാനസാന്തരപ്പെടുക. നിങ്ങളുടെ പാപങ്ങൾ അതികഠിനമായിരിക്കുന്നു. പാപം ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് മനം തിരിയുക. ഞാൻ വലിയൊരു പേടകം നിർമ്മിക്കുന്നു. അതിൽ കയറിയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ദയവായി ഈ അറിയിപ്പ് സ്വീകരിക്കുക. നോഹയപ്പച്ചൻ തൊണ്ട പൊട്ടി അത്യുച്ചത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പത്രത്തിൽ കൊടുത്തു. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തു. നീണ്ട വർഷങ്ങൾ തുടർമാനമായി ഇതേ കാര്യം അപ്പച്ചൻ പ്രസംഗിച്ചു. ജനക്കൂട്ടം പരിഹസിക്കാൻ തുടങ്ങി. അപ്പച്ചൻ്റെ കൂട്ടത്തിലുള്ളവർ ചർച്ചാവേദികൾ രൂപീകരിച്ചു. ചർച്ചകൾ തുടങ്ങി. അനന്തമായി നീളുന്ന ചർച്ചകൾ. വിവരമുള്ളവനും വിവരമില്ലാത്തവന്മാരും തമ്മിൽ ആശയങ്ങളും മഴയുടെ അനന്ത സാധ്യതകളും ദൈവമുണ്ടോ ദൈവമില്ലയോ എന്നിങ്ങനെ കമൻറ്റുകളിട്ട് തകർത്തു. ഷെയറുകൾ ചറപറ നടന്നു. കാര്യമറിയാതിരുന്ന എതിർ കക്ഷികൾക്ക് സംഭവം പിടികിട്ടി. ഇവർ പരിഹാസ പോസ്റ്റുകളും ട്രോളുകളും ഇറക്കി. തെറിവിളികൾ കൊണ്ട് പോസ്റ്റിന്റെ അടിവശം ചീഞ്ഞളിഞ്ഞു. നോഹയപ്പച്ചനെ വ്യക്തിഹത്യ ചെയ്തു. തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു. കള്ളപ്രവാചകൻ, ദുരുപദേശകൻ, ദൈവദൂഷകൻ എന്നീ വിളിപ്പേര് ചാർത്തി. ഇതൊന്നും അറിയാതെയും കേൾക്കാതെയും അപ്പച്ചൻ തൊണ്ട പൊട്ടി പ്രസംഗിച്ചു. ചില താൽപര കക്ഷികൾ അപ്പച്ചനെ തടഞ്ഞു. കുത്തിന് പിടിച്ച് കരണത്തടിച്ചു. ഇനി മേലിൽ പ്രസംഗിക്കരുതെന്നും അവരുടെ മണ്ണിൽ കാല് കുത്തരുതെന്നും ഭീഷണിപ്പെടുത്തി. പാവം ആരോഗ്യവും ബലവുമില്ലാത്ത അപ്പച്ചൻ ചിരിച്ചുകൊണ്ട് അതൊക്കെ സഹിച്ചു. കയ്യൂക്കുള്ളവൻ അവൻ്റെ മിടുക്ക് കാണിച്ചു. ഞങ്ങൾക്ക് നിന്റെ ഉപദേശമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമാണ് വലുത്, ഇനി കണ്ടാൽ കൊന്നുകളയും. ഭീഷണി സ്വരം ഉയർന്നു. അതും ഒരു പണിയുമില്ലാതെ ഫേസ്ബുക്കിൽ ലൈവ് ചെയ്ത് സംതൃപ്തി അടയുന്ന ചിലർ ആഘോഷിച്ചു. ചർച്ചകൾ, പ്രതിഷേധം അങ്ങനെ നീണ്ടു. അപ്പച്ചൻ കുലുങ്ങിയില്ല. പെട്ടകം പണിയുവാൻ തുടങ്ങി. ദൈവം എല്ലാ അളവുകളും ചട്ടങ്ങളും പ്രമാണങ്ങളും കൊടുത്തു പണിയുന്നതിനു വേണ്ടി. അപ്പച്ചൻ ദൈവത്തെ അനുസരിച്ചപ്പോൾ ജനം വീണ്ടും വഷളായിക്കൊണ്ടിരുന്നു. പരസ്പരം പോരിനു വിളിച്ചും കൊലവിളി നടത്തിയും പാപം കൊണ്ട് ഭൂമി നിറഞ്ഞു.
കലാപത്തിന്റെ ആഹ്വാനങ്ങളും ധ്വനികളും എങ്ങും നിറഞ്ഞ് ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ടു. മനുഷ്യർ സ്വാർത്ഥരായി. മൃഗീയ പീഡനങ്ങൾ, കാമാർത്തി, രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നിവ അരങ്ങേറി. ഭൂമിയിലെങ്ങും അരക്ഷിതാവസ്ഥ. മാധ്യമങ്ങളിൽ മുഴുവൻ വിദ്വേഷവും പകയും അസ്വസ്ഥതകളും ഉയർന്നു നിന്നു. കാലങ്ങൾ കടന്നുപോയി. അപ്പച്ചന്റെ പെട്ടകം പണി പുരോഗമിച്ചു. ഇതുവരെ മഴയുടെ ലക്ഷണം പോലുമില്ല. അപ്പച്ചൻ വിശ്വാസത്തോടെ ജലപ്രളയത്തെപ്പറ്റി പ്രസംഗിച്ചു. ആളുകൾക്ക് പിന്നെയും കോപമുണ്ടായി. കല്ലുകൾ ആഞ്ഞു പതിച്ചു. കൂടെപ്പിറപ്പുകൾ കൂടുതൽ ചെളി വാരിയെറിഞ്ഞു. അവസാനം പേടകത്തിന്റെ പണി പൂർത്തിയായി. വീണ്ടും ഒരവസരം കൂടെ മനുഷ്യർക്ക് നൽകി. ആരും തിരിഞ്ഞു നോക്കിയില്ല. ചിന്താശേഷിയും വിവരവും ബുദ്ധിയുമുള്ള മനുഷ്യൻ രക്ഷാ സന്ദേശത്തെ തള്ളിക്കളഞ്ഞപ്പോൾ വീണ്ടും വിചാരമില്ലാത്ത മൃഗങ്ങൾ ഓരോന്നായി ആണും പെണ്ണുമായി പെട്ടകത്തിൽ കടന്നു. നോഹയും കുടുംബവും പെട്ടകത്തിൽ കടന്നു. ദൈവം പേടകത്തെ സീൽ ചെയ്തു. ആകാശത്തിന്റെ കിളിവാതിൽ മലർക്കെ തുറക്കപ്പെട്ടു. ആഴിയിലെ ഉറവുകൾ പൊട്ടിയൊഴുകി. മഴയാർത്തലച്ചു. കലിതുള്ളി പേമാരിയായി സംഹാരരൂപം പൂണ്ട മഴ ഭൂമിയിൽ നിർത്താതെ പെയ്തു. വീണ്ടും വിചാരം കിട്ടിയവർ രക്ഷയ്ക്കായി കൈനീട്ടി. ഒരു രക്ഷയുമില്ല. പെട്ടകം സുരക്ഷിതമായി ഒഴുകി നടന്നു. കുത്തിനു പിടിച്ചവനും ട്രോളിട്ടവനും ചർച്ച ചെയ്തവനും തെറി വിളിച്ചവനുമൊക്കെ ദൈവം ആരാണെന്ന് മനസ്സിലാക്കുവാൻ തുടങ്ങി. ശാസ്ത്രത്തിനും മനുഷ്യബുദ്ധിക്കും ശക്തിക്കും വെള്ളത്തിന്റെ ഒഴുക്കിനെ തടയുവാൻ പറ്റിയില്ല. നീണ്ട 40 ദിവസങ്ങൾ മഴ പെയ്തു. എല്ലാം നശിച്ചു. സമ്പാദിച്ചതും വാരിക്കൂട്ടിയതും ഉണ്ടാക്കിയതും എല്ലാം വെള്ളം കൊണ്ടുപോയി. ആരും പറഞ്ഞില്ല എന്റെ വീട്ടിൽ കയറരുതെന്ന്. പട്ടിയെ അഴിച്ചു വിട്ടില്ല, ഗേറ്റ് പൂട്ടിയില്ല, കൊടി പിടിച്ചില്ല. ഇപ്പോൾ എല്ലാവരും തുല്യരായി. അവസാനം ആകാശത്ത് മഴവില്ല് തെളിഞ്ഞു. മഴ നിന്നു. ദൈവത്തിൽ വിശ്വസിച്ച നോഹയപ്പച്ചനും കുടുംബവും മൃഗങ്ങളും മാത്രം രക്ഷപ്പെട്ടു. പ്രിയമുള്ളവരെ, ദൈവം തന്റെ ഭക്തരെ ചിലത് അറിയിക്കുമ്പോൾ അത് അംഗീകരിക്കുകയും പ്രാർത്ഥിക്കുകയും അനുസരിക്കുകയും വേണം. നമ്മുടെ ബുദ്ധിയും യുക്തിയും കൊണ്ട് ചിന്തിച്ചാൽ ഒരു പക്ഷേ അവിശ്വസിക്കുവാൻ പറ്റുമെങ്കിലും ദൈവം പറയുന്നത് അതുപോലെ വിശ്വസിക്കണം. എങ്കിൽ നമുക്ക് രക്ഷ പ്രാപിക്കാം. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.